നാരായണ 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 നാരായണ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യൽ തന്വാ വാചാധിയാ വാ ഭജതി ബദജനക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈഃ നിശേഷാത്മാനമേനം ഗുരുഭവനപുരാധീശം ഏവ ആശ്രയാമ. ശ്രീമന്നാരായണി melppathur ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പന് 1000-ലധികം ശ്ലോക കുസുമങ്ങളായിട്ട് സമർപ്പിച്ചതാണ്. ഏത്? narayaneeyam. കേട്ടിട്ടുണ്ടാവില്ലേ? narayaneeyam അല്ല, ഇനീഷ്യലല്ല അർത്ഥം. അങ്ങനെ ചില ആൾക്കാർ പരിചയമില്ലാത്തവരങ്ങനെ വിചാരിക്കും. narayaneeyam, നാരായണനെ സംബന്ധിച്ചത് ദ്വേധാനാരായണീയം, രണ്ടർത്ഥത്തിലും narayaneeyam. അസുഖങ്ങളൊക്കെ വന്ന സമയത്ത് പല പല ചികിത്സകളും നടത്തിയിട്ട് ഭട്ടതിരിപ്പാടിന്റെ അസുഖത്തിന് കുറവൊന്നുമില്ല. ഇനി കുറച്ച് കുറഞ്ഞാലും വീണ്ടും കൂടും. അങ്ങനെയൊക്കെ ഇനി ചികിത്സിക്കാൻ ബാക്കിയൊന്നുമില്ല. അങ്ങനില്ലേ? എല്ലാവരും പറഞ്ഞു പിടികിട്ടുന്നില്ല, ചെയ്യാനുള്ളതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത്, ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നത്. വെറുതെയല്ല. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനുണ്ടല്ലോ, മലയാള ഭാഷയുടെ പിതാവ്. അദ്ദേഹത്തെ കണ്ടു. മഹാപണ്ഡിതനാണ് അദ്ദേഹം. രാമായണം, bhagavatham, മഹാഭാരതമൊക്കെ കിളിപ്പാട്ടായിട്ട് എഴുതിയിട്ടുണ്ട്. അനേകം കൃതികൾ എഴുതിയിട്ടുണ്ട്. ഒക്കെ ഭാഗവതത്തിന്റെ സന്ദേശമാണ്. അദ്ദേഹത്തിന് ഭാഗവതത്തിന്റെ മഹത്വം ബോധ്യമുണ്ട്. അപ്പൊ ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ സത്യത്തില് അദ്ദേഹം melppathur ഭട്ടതിരിപ്പാട് ഈ രോഗം ചോദിച്ചു വാങ്ങിയതാണ്. ഗുരുവായൂരപ്പനോടല്ല, ഗുരുനാഥന്റെ വാതരോഗം ഒരു പ്രത്യേക രീതിയിലുള്ള ചടങ്ങിലൂടെ പ്രായശ്ചിത്ത കർമ്മത്തിലൂടെ ഏറ്റെടുത്തതാണ്. മറ്റാരും ഏറ്റെടുക്കാനില്ലാത്ത സമയത്ത്. അങ്ങനെയൊക്കെ പണ്ട് കഴിവുണ്ട്. ഇപ്പൊ നമുക്ക് ആർക്കെങ്കിലും രോഗമുണ്ടെങ്കിൽ ഇത് വേണ്ട വേറെ ആൾക്ക് കൊടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഏറ്റെടുക്കാൻ ആളുണ്ടെങ്കിൽ ചില ചടങ്ങൊക്കെ നടത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യാമത് മറ്റൊരാൾക്ക് കൊടുക്കാൻ സാധിക്കും. പക്ഷെ ആരെങ്കിലും ഏറ്റെടുക്കാനുണ്ടാവുമോ? തോന്നില്ല. വാർദ്ധക്യമൊക്കെ അങ്ങനെ കൊടുത്ത കഥ പറയുന്നുണ്ട്. അച്ഛന്റെ വാർദ്ധക്യം ഏറ്റെടുത്തിട്ട് ചെറുപ്പം അച്ഛന് കൊടുത്തിട്ട് പണ്ട് കഥകളുണ്ട്. ഇതുപോലെ പല സൗകര്യമുണ്ട്. പക്ഷെ ഇപ്പൊ ആരാ നിൽക്കുക, ഇതിന് നിൽക്കോ, പോയിട്ട് പണി നോക്കുന്നു പറയില്ലേ. പക്ഷെ അന്ന് ഗുരുനാഥന്റെ വാതരോഗം ഏറ്റെടുത്തു ചടങ്ങിലൂടെ. ഛായാദാനം എന്നാണ് അതിന്റെ ചടങ്ങിന് പറയുക. സ്വർണ്ണപ്രതിമ ഉണ്ടാക്കി ഇദ്ദേഹത്തെ സങ്കല്പം ചെയ്ത് അതിലുള്ള രോഗങ്ങളൊക്കെ തന്നെ എണ്ണയിലാണ് ഈ സ്വർണ്ണപ്രതിമ ഇട്ട് പൂജകളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അവസാനം ഇത് മുഴുവൻ ഏറ്റെടുക്കണം ആരെങ്കിലും, പിന്നെ അവരിലേക്ക് എത്തുന്നത് ഛായാദാനം. ചടങ്ങുകൾക്കൊക്കെ ഫലമുണ്ടല്ലോ. ഇതാരും ഏറ്റെടുക്കാനില്ല. ഇത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അസുഖത്തിൽ കിടക്കേണ്ടി വരും. അവസാനം ഗുരുനാഥനല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരാ ഏറ്റെടുത്തത്? ഭട്ടതിരിപ്പാട് സന്തോഷത്തോടുകൂടി ഏറ്റെടുത്തു. അങ്ങനെ അന്ന് മുതലാണ് ആർക്കിത് വന്നത്? ഭട്ടതിരിപ്പാടിന്. ആ ഭട്ടതിരിപ്പാട് പല പലതും കഴിഞ്ഞു. പക്ഷെ കുറെ അഹംഭാവത്തോടുകൂടി കഴിഞ്ഞുകൂടി കേട്ടോ. പാണ്ഡിത്യക്കെടു ഗർവുണ്ടായിരുന്നു അദ്ദേഹത്തിന്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ശാസ്ത്ര പാണ്ഡിത്യമൊക്കെ കുറെ അധികമായി കഴിഞ്ഞാൽ അസാധ്യ കഴിവാണ്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഓരോ ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്നത് കേൾക്കണം, അതിന്റെ അന്വയവും വൃത്തിയൊക്കെ എത്ര കേമാണ്. പക്ഷേ ഭഗവാൻ അതല്ല നോക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഭക്തി ഉണ്ടായ നോക്കുക. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ ഒരിക്കലും പറഞ്ഞത്, കേളിയേറിന മേൽപ്പത്തൂരിൻ വിഭക്തിയെക്കാളിഹ പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം. പച്ച മലയാളത്തിലാണ് പൂന്താനമെല്ലാം പറഞ്ഞത് അല്ലേ? അത്രയ്ക്ക് വിവരമുള്ളൂ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. സപ്താഹത്തിന്റെ ഉച്ചയ്ക്ക് ശേഷമുള്ള രംഗം കണ്ടിട്ടല്ല പൂന്താനം എഴുതി വെച്ചത് കേട്ടോ. പണ്ടേ മനുഷ്യന്റെ അവസ്ഥ, ആയുസിന്റെ പ്രമാണമൊക്കെ എത്രയൊക്കെ ഉള്ളൂ, ഏത് ദിവസമാണെന്ന് പറയാൻ പറ്റില്ല. കേമനായത് കൊണ്ടൊന്നും കാര്യമില്ല, അരനിമിഷം കൊണ്ട്. അയച്ചവൻ നിന്നെ തിരിച്ചു വിളിച്ചാൽ തിരിഞ്ഞു നോക്കാതെ നീ തിരിച്ചു ചെല്ലേണം. മരിച്ചു നീ പിരിയുമ്പോൾ കരയും നിൻ ബന്ധുക്കൾ അറയ്ക്കുന്ന പ്രേതമായി വെറുക്കുന്നു നിന്നെ. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്.
ആ മനസാക്ഷിയോടൊന്ന് ചോദിച്ച് നോക്ക്. അതുള്ളവർക്കേ പറ്റുള്ളൂ ഇത് ചോദിക്കാൻ. ഏത് മനസാക്ഷി? മനസ്സിലാകുന്നുണ്ടോ? അമ്മ തന്നുദരത്തിൽ അണുവായി പിറന്നു, അറിയാത്ത വേഷത്തിൽ രംഗത്തു വന്നു, നടനായി നടിച്ചു നിന്നാടകം തീർന്നാൽ നരകമോ സ്വർഗമോ എന്തു കിട്ടും നിനക്കെന്തു കിട്ടും? പണവും പ്രതാപവും നേടിയെടുത്തു, പണി ചെയ്തു ജന്മം കളയുന്നു കഷ്ടം, അവസാനമെല്ലാം കൈവെടിഞ്ഞയോ ആറടി മണ്ണിൽ എരിഞ്ഞെരിഞ്ഞടങ്ങും നീ. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്. ആ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മഹത്തായ സന്ദേശങ്ങളാണ് ഓരോരോ കഥാഭാഗങ്ങളിലൂടെയും പറഞ്ഞത്. melppathur ഭട്ടതിരിപ്പാടിന് ഒരു രക്ഷയില്ലാതെ വന്നപ്പോൾ.